നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി നേതാക്കന്മാർക്കിടയിൽ പൊട്ടിത്തെറികൾ തുടങ്ങിയിരിക്കുന്നു. ഇത് പാർട്ടിയുടെ വിഭജനത്തിലേക്ക് നയിക്കുമോ? അതിനുള്ള ലക്ഷണങ്ങളാണ് പാർട്ടിയിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. ബി ജെ പി അധ്യക്ഷൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇത്തരം പൊട്ടിത്തെറികൾ ഉടലെടുത്തിരിക്കുന്നത്. ബി ജെ പിയുടെ ജില്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ജനുവരി പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാകുമെന്നാണ് വിവരം. പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന യോഗത്തിലാണ് തീരുമാനം അറിയിച്ചിരിക്കുന്നത്. പകുതി സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ ദേശീയ തെരഞ്ഞെടുപ്പ് നടത്താമെന്നാണ് പാർട്ടിയുടെ തീരുമാനം. പാർട്ടി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് കേരളത്തെയാണ്. കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ ആരാകുമെന്ന് ജനം ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒന്നാണ്. ആ സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നതും. സുരേന്ദ്രന് ബി ജെ പി അധ്യക്ഷൻ സ്ഥാനത്തേക്ക് വീണ്ടും തുടരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതിനെ എതിർക്കുന്ന തരത്തിലാണ് മറ്റു നേതാക്കന്മാരുടെ സമീപനം. ഇതിന്റെ പ്രതിഷേധമെന്നോണം കേന്ദ്ര നേതൃത്വത്തിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിൽ നിന്ന് നേതാക്കൾ കൂട്ടത്തോടെ ഇറങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലായിരുന്നു കൃഷ്ണദാസ് പക്ഷം എതിർപ്പുന്നയിച്ച് ഇറങ്ങിപ്പോയിരിക്കുന്നത്. സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ പാർട്ടിക്കകത്തു നിന്ന് തന്നെ താല്പര്യമില്ലെന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്. സുരേന്ദ്രൻ ഇതുവരെ മത്സരിച്ചിടത്തെല്ലാം വൻ പരാജയമായിരുന്നെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കെട്ടിവെച്ച കാശ് പോലും വെറുതെയാകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ മത്സരിപ്പിക്കുന്നതിന് എതിരായി ബി ജെ പി നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര നിലപാട്. കേന്ദ്ര നിരീക്ഷക വാനതി ശ്രീനിവാസൻ ഇത് സംബന്ധിച്ച കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് പാർട്ടിയുടെ ഓൺലൈൻ യോഗത്തിൽ വിശദീകരിക്കുകയും ചെയ്തു. ഒരു തവണ കൂടെ സുരേന്ദ്രൻ മത്സരിക്കുമെന്ന തീരുമാനത്തിൽ നിൽക്കവെയാണ് പാർട്ടിക്കകത്തുനിന്ന് തന്നെ എതിർപ്പുകൾ വന്നിരിക്കുന്നത്. തൽക്കാലം അധ്യക്ഷൻ മാറേണ്ടെന്നായിരുന്നു കേന്ദ്ര നിലപാട്. ഇത് ബി ജെ പിയിലെ നേതാക്കളിൽ എതിർപ്പുണ്ടാക്കിയതാണ് ഈ ഇറങ്ങിപ്പോക്കിന്റെ കാരണവും. ബി ജെ പി അധ്യക്ഷൻ സ്ഥാനത്തേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുന്ന നേതാക്കളിൽ ഇത് കടുത്ത തിരിച്ചടി തന്നെയായിരുന്നു. എം ടി രമേശൻ, ശോഭാ സുരേന്ദ്രൻ പോലുള്ള നേതാക്കൾ ഇതിനെതിരെ രംഗത്ത് വരുമെന്ന കാര്യം ഉറപ്പുള്ളതാണ്. ഇത് പാർട്ടിയിൽ പൊട്ടിത്തെറിയുണ്ടാക്കുമെന്ന ആശങ്ക കേന്ദ്ര നേതൃത്വത്തിനുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള നിലപാട് അവർ സ്വീകരിച്ചെന്ന കാര്യം ഇതിനോടകം ഉറപ്പിക്കാം. കേന്ദ്രത്തിന്റെ നിലപാട് സുരേന്ദ്രന് ആശ്വാസം നൽകുന്നതാണ്. എന്നാൽ മറ്റു നേതാക്കളിൽ അത് അത്ര ആശ്വാസകരമുള്ള കാര്യമല്ല. എന്തായാലും ഇത് പാർട്ടിയിൽ ഒരു പൊട്ടിത്തെറി സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.